നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിൽ കനത്ത തിരിച്ചടി നൽകുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാകുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം iran തങ്ങളെ ആക്രമിക്കുമെന്ന വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രായേൽ ഭരണകൂടം നേരിട്ട് തന്നെയാണ്.
Please subscribe our channel.
ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമണം ഉണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ വലിയ ഇടപെടലുമായിട്ട് ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനോടും യുദ്ധഭീതിയെപ്പറ്റി പങ്കുവച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള സൈനിക ആക്രമണത്തിനാണ് iran തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇസ്രായേലിന് വിവരം ലഭിച്ചതായിട്ട് അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള ആക്സിയോസ് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് വാർത്തയിലൂടെ യോവ് ഗാലന്റ് ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തു. ആക്രമണം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും സേന നൽകിയിട്ടുണ്ട്. ഇത് ഇരു നേതാക്കളും ചർച്ച ചെയ്തതായിട്ടാണ് വിവരം. ഇസ്രായേലാണ് ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിലെന്നും ഇതിന് കണക്ക് ചോദിക്കുമെന്നും നേരത്തെ iran വ്യക്തമാക്കിയതാണ്. ശക്തമായിട്ടുള്ള തിരിച്ചടി തന്നെ ഉണ്ടാകും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടുത്ത നടപടികൾ വേണ്ട എന്നായിരുന്നു ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ഇസ്രായേലിന് നൽകണമെന്ന് തന്നെയാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരിക്കുന്നതെന്ന് പ്രാദേശിക മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ Iran Islamic Revolutionary Guard Corps ആക്രമണത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്. ഏതായാലും ഗാസയുടെ മുൻപിൽ നിന്ന് ഇന്ന് തൊടുത്ത റോക്കറ്റ് മധ്യ ഇസ്രായേൽ തീരത്തെ കടലിൽ പതിച്ചതായിട്ട് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. മധ്യ ഗാസയിൽ നിന്നാണ് ടെൽ അവീവ് ലക്ഷ്യമാക്കി റോക്കറ്റ് വന്നത്. കഴിഞ്ഞ മെയ് മാസത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ടെൽ അവീവ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഗാസയിൽ നിന്നും റോക്കറ്റ് എത്തുന്നത്. രണ്ട് റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് ഗാസയിൽ നിന്നും വന്നത്. എന്നാൽ രണ്ടാമത്തെ റോക്കറ്റ് ഇസ്രായേൽ അതിർത്തി കടന്നില്ല. ഹമാസിന് ഇപ്പോഴും ഗാസയിൽ റോക്കറ്റ് ലോഞ്ചറുകൾ ഉണ്ട് എന്നത് ഇതിലൂടെ തന്നെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. മെയ് അവസാനത്തിന് ശേഷം മധ്യ ഇസ്രായേലിലെ നഗരത്തിന് നേരെ നടത്തിയ ആദ്യ ആക്രമണത്തിൽ ടെൽ അവീവിൽ രണ്ട് ദീർഘദൂര റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായിട്ട് ഹമാസ് അവകാശപ്പെട്ടിരുന്നു. എം നയൻറ്റി റോക്കറ്റാണ് ടെൽ അവീവിന് സമീപം കടലിൽ പതിച്ചത്. റോക്കറ്റ് ലോഞ്ച് ചെയ്ത ഗാസയിലെ സ്ഥലം കണ്ടെത്തിയെന്നും നടപടികൾ സ്വീകരിച്ചു വരുന്നതായിട്ടും ഇസ്രായേലി വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഈ ആഴ്ച iran ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് U S president Joe Biden European നേതാക്കളുമായിട്ട് നടത്തിയ ചർച്ചയെ തുടർന്നാണ് White House national security communication adviser John Kirby മുന്നറിയിപ്പ് നൽകിയത്. ആക്രമണത്തെ ചെറുക്കുവാൻ യു എസ് തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു. U K, France, Germany, Italy എന്നീ രാജ്യങ്ങളിലെ നേതാക്കളോടൊപ്പം തന്നെ തിങ്കളാഴ്ച നടത്തിയ ചർച്ചയിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള സൈനിക ആക്രമണങ്ങൾ കുറയ്ക്കാൻ ഇറാനോട് അഭ്യർത്ഥിക്കണമെന്നും തീരുമാനിച്ചു.
ഇനിയൊരു ആക്രമണം കാണാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും അതേസമയം ഒരാക്രമണം ഉണ്ടായാൽ ഇസ്രയേലിന് വേണ്ട പിന്തുണ നൽകണമെന്നും അദ്ദേഹം യൂറോപ്യൻ നേതാക്കളോട് അഭ്യർത്ഥിച്ചു. ഇറാൻ യുദ്ധം നിർത്തണമെന്നും സാഹചര്യങ്ങൾ രൂക്ഷമാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ജോൺ കിർബി പറഞ്ഞു. അതുകൊണ്ടാണ് യു എസ് ആത്മാർത്ഥമായിട്ട് നയതന്ത്ര സംഭാഷണങ്ങൾ നടത്തുന്നതെന്നും ആക്രമണം തുടർന്നാൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇറാനെ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിനെ സഹായിക്കുമെന്നും അതിനുള്ള ശക്തി തങ്ങൾക്കുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാനും സഖ്യകക്ഷികളും ആക്രമണം നടത്താൻ സാധ്യതയുള്ളതിനാൽ തന്നെ മിഡിൽ ഈസ്റ്റിൽ സുരക്ഷ യു എസ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ സൈനിക നീക്കങ്ങൾ നടത്തിയതായിട്ട് യു എസ് പരസ്യമായി പ്രഖ്യാപിച്ചു. ഇറാന് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് സൈനിക നീക്കങ്ങൾ പരസ്യപ്പെടുത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.